1 കിലോ പഴം മാത്രം മതിയോ? ഓ, മേടിച്ചോണ്ടിരാ. ഇതെവിടെ വന്ന്? ഇവിടെ 1 കിലോ ഏത്തപ്പഴം എടുത്തു. പറയടാ.
ഐഷണ്ണ, അത്യാവശ്യമായിട്ട് 5000 രൂപ അയച്ചു തരുവാടെ.
അയച്ചേക്കാടാ. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ അവളെയും കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ളേ.
അതിനു മുമ്പ് ഞാനങ്ങ് തിരിച്ചയച്ചു തരാം.
Okay okay.
ഏത്ത നാളത്തേക്കേ പഴുക്കത്തുള്ളൂ.
അത് കുഴപ്പമില്ല, നാളത്തേക്ക് ആവശ്യത്തിന്.
കൊച്ചിന് തള്ളയ്ക്കൊക്കെ സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു.
ഡാ, മീനുവിനെ ഞാൻ തിരക്കിയെന്ന് പറയണേ.
ആ.
പിന്നെ അമ്മുമ്മയൊക്കെ എന്ത് പറയുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
വീഡിയോസിൽ ഞാൻ അമ്മുമ്മയെ കാണാറുണ്ട്.
സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് ഇറങ്ങ്.
ബൈ.
ആ അജീഷണ്ണ.
എന്തോടാ സതീഷേ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ?
അണ്ണ രാവിലെ തന്ന പൈസ ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കൊരുത്തൻ തരാന്ന് പറഞ്ഞായിരുന്നു, അവൻ ഇന്നങ്ങ് തന്നു.
ആഹാ, നീ കടമൊക്കെ കൊടുത്തു തുടങ്ങിയോ?
ഒരു കൊല്ലം മുമ്പ് ഒരുത്തിന് കൊടുത്തതാണ്, അവൻ ഇപ്പോഴാ അയച്ചു തരുന്നത്.
ഒരു കൊല്ലം. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച അവൻ നാട്ടിൽ കാണുമല്ലേ?
ആ സത്യം, അവൻ ഈ ആഴ്ച നാട്ടിൽ വരുന്നുണ്ട്. അല്ല, അതങ്ങനെ അണ്ണന് മനസ്സിലായി?
അത് മനസ്സിലാക്കി എളുപ്പം.
എന്താ അണ്ണ?
ഈ ഒരു കൊല്ലത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും നീ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തിട്ടുണ്ടോ?
എവിടുന്ന്? എത്ര വട്ടം ഞാൻ കടന്ന് വിളിച്ചേക്കുന്നത്.
ഡാ, അവൻ നാട്ടിൽ വരുമ്പോൾ നിന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ ഇപ്പം പൈസ അയച്ചു തന്നത്. പിന്നെ അവൻ ആ ഒരു കൊല്ലം നിന്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും അവിടെ ഇല്ലല്ലോ. നാട്ടിൽ വരുമ്പം കൂടെ കൊണ്ടു നടക്കാനും അവിടെ എവിടെയും കറങ്ങാൻ പോകാനും കൂടെ നിന്ന് കുടിക്കാൻ ഒരു ഫ്രണ്ട്. അത് മാത്രമല്ലല്ലേ, നീ കൂടെ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ കുറേ എണ്ണത്തെ. ഉമാരെല്ലാം നിന്റെ കാര്യങ്ങൾക്ക് കൂടെ വയ്ക്കാറുണ്ട്.
അതൊക്കെ അവന്മാരെന്റെ കൂടെ വയ്ക്കും.
എന്നാ നീ നിന്റെ ഒരു ചങ്ക് ഫ്രണ്ട്സിനെ വിളിച്ചിട്ടേ ഒരു 1000 രൂപ കടം ചോദിക്കും.
പിന്നെന്താ, എപ്പോ വിളിക്കാം?
കയ്യിലൊന്നും ഇല്ലടാ, ഹോസ്പിറ്റൽ കേസിനായിട്ട് കുറച്ച് പൈസ ഇറങ്ങി.
അവന്റെ ഇല്ലെന്നണ്ണ.
അവനെ തന്നെ ഒന്നുകൂടെ വിളിച്ചിട്ടേ പൈസയൊക്കെ സെറ്റായടാ, 250 രൂപ എൻ്റെ ഉണ്ട്, ബാക്കി ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം അടിക്കാന്ന് പറ.
അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ അറേഞ്ച് ചെയ്യടാ, നീ താഴോട്ട് വാ.
അണ്ണ, അവൻ അറേഞ്ച് ചെയ്യാന്ന്.
ചില കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, സൂക്ഷ്മമായിട്ട് പരിശോധിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മാത്രം മതി.